സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യോऽന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ. അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരിനാമകീർത്തനം 65-ാമത്തെ ശ്ലോകം. കരുണാപയോധി മമ ഗുരുനാഥനിസ്തുതിയെ വിരവോടു പാർത്തു പിഴവഴി പോലെ തീർത്തരുൾക. ദുരിതാബ്ധി തൻ നടുവിൽ മറയുന്നവർക്കു പരമൊരു പോതമായി വരിക. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണായ നമ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. കരുണാമൂർത്തിയായ എന്റെ ഗുരുനാഥൻ ഈ കീർത്തനം വായിച്ച് വേഗം തന്നെ ഇതിലെ തെറ്റുകൾ തീർത്ത് അനുഗ്രഹിക്കണേ. ദുരിതപൂർണമായ ഈ സംസാരത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന ഓരോരുത്തർക്കും ഇതൊരു തോണിയായി മാറട്ടെ. നാരായണ, അവിടുന്ന് അനുഗ്രഹിക്കണേ. അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾ കൊണ്ടും തുടങ്ങുന്ന ഈ കൃതി കൊണ്ട് ശ്രീമൻ നാരായണനെ ആരാധിച്ചതിനോടൊപ്പം തന്റെ ഗുരുനാഥ പാദങ്ങളിലും സമർപ്പിക്കുന്നു. ഗുരുനാഥന്റെ അനുഗ്രഹമുണ്ടായാൽ പിന്നെ ഏതൊരാൾക്കും സംസാരനാശിനിയായി ഭവിക്കും ഈ ഹരിനാമകീർത്തനം എന്ന് ആചാര്യൻ പറയുന്നു. ഹരേ, അവിടത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.